ഇന്നത്തെ നമ്മുടെ യാത്ര ആഴ്ചയിൽ ഒരു ദിവസമുള്ള ലാംഗ്വേജ് ക്ലാസ്സിലേക്കാണ്. നമ്മൾ രണ്ടുപേരും ഒരേ ക്ലാസ്സിലേക്കാണ് പോകുന്നതെങ്കിലും ഒരാൾ ഇംഗ്ലീഷ് പഠിക്കാനും ഒരാൾ ജാപ്പനീസ് പഠിക്കാനുമാണ് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയ നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ ഈ മുത്തശ്ശി. ആളും ആളുടെ കുറച്ച് ഫ്രണ്ട്സും കൂടിയിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട് കുറച്ച് നാളായിട്ട്. നമ്മൾ ആദ്യം മീറ്റ് ചെയ്തപ്പോൾ ഇംഗ്ലീഷ് അറിയാമെന്നൊക്കെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ കുറച്ചൊക്കെ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്, നമ്മൾ കുറച്ച് പേരിങ്ങനെ പഠിക്കുന്നുണ്ട്, അപ്പോൾ ഓക്കെ ആണെങ്കിൽ അവരോടൊക്കെ ഒന്ന് സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ട് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു കേട്ടോ. നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഈ ഒരു പ്രായത്തിൽ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുവാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ശരിക്കും അടിപൊളിയായിരിക്കില്ലേ? അങ്ങനെ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് പോയി തുടങ്ങിയ ഈ ക്ലാസ് ഇപ്പോൾ ലാംഗ്വേജ് പഠനം എന്നതിലുപരി ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് എന്നൊരു രൂപത്തിലേക്കായി. എന്നെയും കൂടെ കൂട്ടി നമ്മൾ 6 പേരാണ് കേട്ടോ ഈ ക്ലാസ്സിൽ. എല്ലാവരും ഓരോ ടോപ്പിക് പ്രിപ്പയർ ചെയ്തിട്ട് വരണം, എന്നിട്ട് അത് മറ്റുള്ളവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കണം. അവരഞ്ചു പേരും ഇംഗ്ലീഷിലായിരിക്കും പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവുക, ഞാൻ ചെയ്യുന്നത് ജാപ്പനീസിലായിരിക്കും. തെറ്റുകളൊക്കെ ചൂണ്ടിക്കാട്ടിയും ചെറിയ ഇംപ്രൂവ്മെന്റ്സ് ആണെങ്കിലും അതിനൊക്കെ അപ്രീഷിയേറ്റും ചെയ്ത് ഒരു പരസ്പര ധാരണയോടുകൂടി നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകുന്നു.